നമസ്കാരം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് ഇയാൾ എന്ത് ഗൂഢാലോചനയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം വിശദമായി പരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാവശ്യപ്പെട്ടുകൊണ്ട് തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വാർത്ത നൽകിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം എന്താണ്? രാഹുൽ ഗാന്ധി ലക്ഷ്യമിടുന്നത് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ലക്ഷ്യം പ്ലാൻ ചെയ്യുന്നത് ആരാണ് തുടങ്ങിയ ചോദ്യങ്ങൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ദേശീയതയെ അറിയുന്നവർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത് ഷാ ഈ രാഹുൽ ഗാന്ധിയുടെ ഇത്തരം പരിപാടികളുമായി ബന്ധപ്പെട്ട് ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയും ഇത്തരത്തിലുള്ള വോട്ട് ചോരി ആരോപണങ്ങളുമൊക്കെ ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറയുന്നത്. അതായത് ബംഗ്ലാദേശിൽ നിന്ന് നിരവധി പേർ ഇങ്ങനെ എത്തുകയാണ്. അവിടെ പരിശോധനകളും മറ്റും നടത്തുന്നതിന് എതിരാണ് രാഹുൽ ഗാന്ധി. അതിനിടയിലൂടെ ആ കാര്യങ്ങളിലെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇത്തരം ആരോപണങ്ങൾ പാരലായിട്ട്, സമാന്തരമായിട്ട് ഇവിടെ ഉന്നയിക്കുകയും ചെയ്യുന്നു. എല്ലായ്പ്പോഴും തെറ്റിദ്ധാരണ പരത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധി നടത്തിയ യാത്ര വോട്ട് മോഷണത്തിന്റെ പേരിലായിരുന്നില്ല. അതുപോലെ തന്നെ ബീഹാറിൽ ഇദ്ദേഹം ബീഹാറിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ചോ ബീഹാറിലെ പ്രശ്നങ്ങളെക്കുറിച്ചോ ഒന്നും സംസാരിച്ചില്ല. എല്ലായിടത്തും പോയി ഈ വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് നിന്നു. എന്നിട്ട് വോട്ട് ചോരി നടത്തുന്നത് ശരിക്കും ആരാണ്? കോൺഗ്രസ് ആണ്. കാരണം ബംഗ്ലാദേശിൽ നിന്ന് ലക്ഷക്കണക്കിന്, ഏതാണ്ട് കണക്ക് നോക്കുകയാണെങ്കിൽ അറുപത് ലക്ഷത്തോളം നുഴഞ്ഞുകയറ്റക്കാർ പൊതുവെ ഇന്ത്യയിലുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അതിൽ കൂടുതൽ വരും. അതിൽ ബീഹാറിൽ മാത്രം ഏതാണ്ട് പതിനേഴ് ലക്ഷത്തോളം ഇതുപോലെ ബംഗ്ലാദേശി അഭയാർത്ഥികളായിട്ട് വന്ന് അവിടെ I D കാർഡും കള്ള I D കാർഡും ഒക്കെ സ്വന്തമാക്കി ജീവിക്കുന്നവരുണ്ട്. അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പലതരത്തിലുള്ള കളികൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലൂടെ പല ഗെയിമുകൾ ഇറക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഹൈഡ്രജൻ ബോംബ് എന്ന് പറഞ്ഞു വന്നത്. ഇതിനു മുൻപ് ആറ്റം ബോംബ് എന്ന് പറഞ്ഞു വന്നു, അത് തന്നെ. അതായത് ഒരു ഒരു വശത്ത് ഇത്തരം യാത്രകൾ നടത്തി അവിടുത്തെ ബംഗ്ലാദേശികളെ സുഖിപ്പിച്ച് അവർ കോൺഗ്രസിന് വോട്ട് ചെയ്യും എന്നുള്ള ധാരണയിൽ നടക്കുന്നു. ഇപ്പുറത്ത് വന്നിട്ട് സർക്കാർ സംവിധാനങ്ങളെയും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയും കുറ്റം പറയുന്നു. ഇത് രാഹുൽ ഗാന്ധി പ്ലാൻ ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല. ഇത് സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ഹാൻഡിലുകൾ പ്ലാൻ ചെയ്യുന്ന, അല്ലെങ്കിൽ കോൺഗ്രസ് ചെയ്യും എന്നുള്ള വ്യാജേന മറ്റ് രാജ്യവിരുദ്ധ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. കോൺഗ്രസ് പ്ലാൻ ചെയ്യും എന്ന വിചാരത്തോടെ, വ്യാജേനയല്ല, വിചാരത്തോടെ മറ്റ് സംഘടനകൾ, രാജ്യവിരുദ്ധ സംഘടനകൾ പ്ലാൻ ചെയ്യുന്ന വിഷയങ്ങളാണ്. ഇതൊന്നും ഇന്ത്യയിൽ വിലപ്പോവില്ല എന്നുള്ള കാര്യം രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഇതുവരെ മനസ്സിലായില്ലേ? ഇവിടെ കൃത്യമായി ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷൻ പറയുകയും ചെയ്തു, അങ്ങനെ ഓൺലൈനായിട്ട് ആരെയും മാറ്റാനൊന്നും പറ്റില്ല. അങ്ങനെ മാറ്റുന്നത് എങ്ങനെ? ഇപ്പം ഒരു വ്യക്തിയുണ്ട്, ഇപ്പൊ എന്റെ പേര് സുദർശൻ നമ്പൂതിരി എന്നാണ്, ഞാൻ ഇന്നയാൾക്ക് വോട്ട് ചെയ്യും എന്ന് ഈ ഇലക്ഷൻ കമ്മീഷൻ എങ്ങനെ അറിയാം? അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനിലെ ഉദ്യോഗസ്ഥർക്കോ അതിന്റെ ഓൺലൈൻ ടെക്നിക്കൽ കാര്യങ്ങൾ നോക്കുന്നവർക്കോ എങ്ങനെ അറിയാം ഞാൻ ആർക്ക് വോട്ട് ചെയ്യും എന്നുള്ളത്? ഞാൻ ചിലപ്പോൾ ഒരു വ്യക്തിക്കായിരിക്കും വോട്ട് ചെയ്യുന്നത്, ഒരു പാർട്ടിക്കായിരിക്കും. എൻ്റെ ഭാര്യ ചിലപ്പോൾ വേറെ പാർട്ടിക്കായിരിക്കും വോട്ട് ചെയ്യുന്നത്, എൻ്റെ മാതാപിതാക്കൾ വേറെ പാർട്ടിക്കായിരിക്കും വോട്ട് ചെയ്യുന്നത്. അങ്ങനെയല്ലേ എല്ലാവരും.
എന്തിന് കോൺഗ്രസ്സുകാർ വെള്ളയും വെള്ളയും ഖദറിട്ട് നടന്ന കോൺഗ്രസ്സുകാർ, സ്ഥിരമായി ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന കോൺഗ്രസ്സുകാരെ എനിക്കറിയാം. സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന സി പി എംകാരുണ്ട്. ഇതൊക്കെ നമുക്കറിയാം, നാട്ടുമ്പുറത്തുകാർക്കറിയാം, അല്ലെങ്കിൽ ലോക്കലായിട്ടറിയാം. പരസ്പരം വ്യക്തിബന്ധമുള്ളവർക്ക് ഒരു വേള ചിലപ്പോൾ അറിയാമായിരിക്കും. അവർ പറയുന്നത് സത്യമാകണമെന്നുമില്ല. പക്ഷേ ഒരു സംവിധാനത്തിന്, ഇലക്ഷൻ കമ്മീഷൻ എന്ന സംവിധാനത്തിന് എങ്ങനെ ഇത് കോൺഗ്രസ് വോട്ടാണ് അല്ലെങ്കിൽ ഇത് ബി ജെ പി വോട്ടാണ് എന്നെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ഈ മണ്ടത്തരങ്ങൾ പറയുമ്പോൾ അതിനൊരു അടിസ്ഥാനം വേണ്ടി. എന്നിട്ട് ഈ വോട്ട് ചോരിയും അതും ഇതൊക്കെ പറയും. എന്നിട്ട് ഇവിടെ അനധികൃത വോട്ടർമാർ കടന്നുകൂടിയിട്ട് അവരെ നീക്കുന്നതിന് എതിരെ അതിശക്തമായിട്ട് ഉള്ള ചില പരിപാടികൾ ഇവിടെ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ബംഗ്ലാദേശ് വോട്ടർമാരാ, അവർ കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്ന് രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഒരു ഉറപ്പുമില്ല. അവർക്കൊന്നും പ്രത്യേകിച്ച് വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ലോകപരിചയമോ ഒന്നുമുള്ളവരല്ല. അവർ ചിലപ്പോൾ ബി ജെ പിക്കായിരിക്കും വോട്ട് ചെയ്യുന്നത്, അവർ ചിലപ്പോൾ വേറൊരു പാർട്ടിക്കായിരിക്കും വോട്ട് ചെയ്യുന്നത്, അവർ ചിലപ്പോൾ വോട്ട് ചെയ്യാനേ വന്നില്ല എന്നും വരാം. ഇത്തരത്തിൽ രാജ്യത്ത് എപ്പോഴും ഒരു പുകമറ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അമിത് ഷാ ചൂണ്ടിക്കാട്ടിയത്. അങ്ങനെ പുകമറ സൃഷ്ടിച്ചൊന്നും പ്രധാനമന്ത്രിയാകാൻ പറ്റില്ല യുവാവേ, അത് നടക്കുന്ന കാര്യവുമല്ല. ജനാധിപത്യ സംവിധാനത്തിലൂടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ജയിച്ച് പ്രധാനമന്ത്രിയാവുക എന്നുള്ളതല്ലാതെ വേറെ മാർഗമൊന്നും അതിനകത്തില്ല. ഇനി ഇടക്കാല പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി കലാപമുണ്ടാക്കാൻ ശ്രമിച്ചത് കൊണ്ടോ, കലാപം അങ്ങോട്ട് പൊട്ടിപ്പുറപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ പിടിച്ച് പ്രധാനമന്ത്രിയാക്കും എന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തത് കൊണ്ടോ ഒന്നും കാര്യമില്ല. പുകമറയുണ്ടാക്കി ഒരു രാജ്യത്തെ തകർക്കാനോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ സംവിധാനത്തെ വെല്ലുവിളിക്കാനോ ഒന്നും ശ്രമിക്കരുത്. ശ്രമിച്ചതുകൊണ്ട് കാര്യവുമില്ല. ഇവിടെ നാം നല്ല ഭംഗിയായി ഭരിക്കാനും കളിക്കാനും അറിയാവുന്നവരാണ് ഈ ഞാൻ ഈ പറഞ്ഞ അമിത്ഷായും നരേന്ദ്രമോദിയും രാജ്നാഥ് സിംഗും അതുപോലെ അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുന്ന അജിത് ഡോവലും ഒക്കെ തന്നെ. നിങ്ങൾ ഈ കളിക്കുന്ന കളിയെല്ലാം കളിച്ച് അവസാനം ഈ പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് മനുഷ്യന്റെ ഓർമ്മയിൽ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും. അതിന് വേണ്ട നടപടികളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സ്വന്തം ഗോൾ പോസ്റ്റിലേക്ക് തന്നെ ഗോളടിക്കുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.